എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സുഗന്ധലേപനങ്ങളുടെ പ്രസക്തി ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെ കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുഗന്ധ ചികിത്സയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിനെ ഇംഗ്ലീഷിൽ അരോമ തെറാപ്പി എന്ന് പറയുന്നു. കാമമുണർത്താൻ ചില ഗന്ധങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ടത്രേ. അതുപോലെ ഒരു സുഗന്ധമാണ് റോസാ സുഗന്ധം. അതുപോലെ ചന്ദനവും. ചന്ദനലേപ സുഗന്ധം ചൂടിയത് കാറ്റാണോ കാമിനിയാണോ എന്ന് കവി സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? കർപ്പൂരഗന്ധം മനസ്സിന് ലാഘവത്വം നൽകുന്നു. എന്നാൽ പിച്ചിപ്പൂവിൻ്റെയും മുല്ലയുടെയും പരിമളം രതിവികാരമുണർത്തുന്നു. വിപണിയിൽ സുലഭമായ ഇത്തരം സുഗന്ധലേപനങ്ങൾ പലതരത്തിലുണ്ട്. പാശ്ചാത്യ നാടുകളിൽ അരോമ തെറാപ്പി അതിപ്രചാരം നേടിയ ഒരു രതിചികിത്സയാണ്. ലൈംഗിക കേന്ദ്രങ്ങൾ തഴുകുന്നതിന് ലേപനങ്ങൾ അത്യാവശ്യമാണ്. അത് സുഗന്ധലേപനങ്ങളാകുന്നത് ഉത്തമം. അനുരാഗത്തിൻ്റെ ഊഷ്മളതയിലേക്ക് അലിഞ്ഞലിഞ്ഞു പോകുവാൻ ഇവ അത്യുത്തമമാണ്. പുരുഷന്മാർക്ക് ഏതു തരത്തിലുള്ള ലേപനങ്ങളും ഉപയോഗിക്കാം. എണ്ണമയമുള്ളതോ സിലിക്കോൺ ജെല്ലിയോ അല്ലെങ്കിൽ ജലാംശമുള്ളതോ അങ്ങനെ എന്തും പുരുഷന്മാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ സ്ത്രീകൾ ജലാംശമുള്ള ലേപനങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം അണുബാധ ഒഴിവാക്കാനാണിത്. ഉപയോഗിക്കാൻ തീരുമാനിക്കുന്ന ലേപനം കുളിക്കുമ്പോൾ ഒന്ന് പരീക്ഷിച്ചു നോക്കുന്നതും നല്ലതാണ്. കാരണം മറ്റു പല അലർജിയോ മറ്റോ കാര്യങ്ങളുണ്ടോ എന്ന് ഇതിലൂടെ സ്വയമായി തിരിച്ചറിയാൻ പറ്റുന്നു. ആദ്യമായി ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരം സുഗന്ധലേപനങ്ങൾ പുരട്ടുക. ഇത് നിങ്ങളുടെ പങ്കാളിയെ കൂടുതൽ മോഹമുണർത്തുവാനും കാമമുണർത്തുവാനും ഉപയോഗപ്രദമാവുമെന്നതിൽ സംശയമില്ല. എന്നാൽ പുരുഷന്മാർക്ക് ഏത് തരത്തിലുള്ളതും ഉപയോഗിക്കാം. എന്നാൽ സ്ത്രീകൾ ജലാംശമുള്ള ലേപനങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാത്രവുമല്ല, ആദ്യം തന്നെ അത് സ്വയമായി ഒന്ന് പരീക്ഷിച്ചെടുക്കുന്നതും നല്ലതായിരിക്കും. പങ്കാളിക്ക് ഏത് തരത്തിലുള്ള ഗന്ധമാണ് ഇഷ്ടം എന്നത് ചോദിച്ചറിയുക. റോസാ ഗന്ധമോ അല്ലെങ്കിൽ ചന്ദനത്തിൻ്റെ ഗന്ധമോ, ഏത് തരത്തിലുള്ള ഗന്ധമാണ് പങ്കാളിയിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്നതെന്ന് അറിയുക. എന്നതിന് ശേഷം മാത്രം ഇത്തരം ലേപനങ്ങൾ പുരട്ടുക.